Turkey's Kaan cannot compete with India's A M C എന്ന് പറഞ്ഞിട്ട് ഒരു ഒരു വീഡിയോ ടൈറ്റില് യാദർശികവശാൽ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. തുർക്കിയുടെ ക്യാനിന് ഇന്ത്യയുടെ എ എം സി എയുമായി മത്സരിക്കാൻ കഴിയില്ല. ശരിയാണ്, മത്സരിക്കാൻ കഴിയില്ല. കാരണം എ എം സി എന്ന് പറയുന്നത് തുർക്കിയുടെ ക്യാനിനേക്കാൾ കുറച്ചും കൂടി അഡ്വാൻസ്ഡ് ആണ്. ഈ ക്യാൻ എന്ന് പറയുന്നത് തുർക്കിയുടെ അഞ്ചാം തലമുറ യുദ്ധവിമാനമാണ്. അത് ഓൾറെഡി അതിൻ്റെ പരീക്ഷണ പറക്കൽ പൂർത്തിയാക്കിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തെട്ടോടുകൂടി അതിൻ്റെ പ്രൊഡക്ഷൻ, മാസ് പ്രൊഡക്ഷൻ സ്റ്റാർട്ട് ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഇന്ത്യയുടെ അഞ്ചാം തലമുറ യുദ്ധവിമാനത്തിന്റെ പദ്ധതിയാണ് എ എം സി എ എന്ന് പറയുന്നത്. അത് അതിന്റെ ആദ്യ പരീക്ഷണ പറക്കൽ വരെയൊന്നും എത്തിയിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തഞ്ച്, ഇരുപത്തി ആറ്, ഇരുപത്തിയേഴ് ഈ വർഷത്തിലായിരിക്കും അത് നടക്കുക. രണ്ടായിരത്തി മുപ്പതോട് കൂടിയിട്ട് മാസ് പ്രൊഡക്ഷൻ ആരംഭിക്കാനായിരിക്കും ഇന്ത്യയുടെ ഒരു പദ്ധതി. ഇതിന്റെ വിശദാംശങ്ങളിലേക്കും ഇതിന്റെ കമ്പാരിസണിലേക്കും പോകുന്നതിന് മുമ്പ് ഞാൻ രസകരമായ കുറച്ച് കമന്റുകൾ വായിക്കാം. എനിക്ക് രസകരമായിട്ടുള്ള കമന്റുകളല്ല, എന്നാലും നമുക്ക് വായിക്കാം അല്ലേ? ചില പരിഹാസങ്ങളും കളിയാക്കലുകളും ഒക്കെ പലപ്പോഴും നല്ലതാണ്. ആ ഒരു വീഡിയോയുടെ താഴെ വന്ന കമന്റുകളാണ്. ശരിയാണ്, ക്യാൻ എന്ന് പറയുന്നത് ഒരിക്കലും ഒരു പേപ്പർ പ്രോജക്റ്റിനോട് മത്സരിക്കാൻ പറ്റില്ലല്ലോ. ക്യാനിന് ഒരിക്കലും ഒരു പേപ്പർ ഒരു പ്രോജക്റ്റിനോട് മത്സരിക്കാൻ പറ്റില്ല. ഇതൊക്കെ ഇന്ത്യക്കാരുടെ സ്പൈസി ഡ്രീംസ് അല്ലേ എന്ന് പറഞ്ഞിട്ടൊരു കമന്റാണ്. എ എം സി എ എന്ന് പറയുന്നത് ഇതുവരെ തുടങ്ങിയിട്ട് പോലുമില്ല. മിക്കവാറും രണ്ടായിരത്തി മുപ്പതാവുമ്പോഴും അത് തുടങ്ങുമെന്ന് തോന്നുന്നുമില്ല. ഇന്ത്യൻ പ്രസിഡന്റ് രണ്ടായിരത്തി അഞ്ഞൂറാവുമ്പം അനൗൺസ് ചെയ്യും. അങ്ങനെ അവസാനം നമ്മൾ ഹാൽ എ എം സി എയുടെ കളർ ഡിസൈഡ് ചെയ്തിട്ടുണ്ട്. പരിഹാസങ്ങളാണ് കേട്ടോ. എ എം സി എ എന്ന് പറയുന്നത് ഇതുവരെ തുടങ്ങിയിട്ട് പോലുമില്ല. ഇന്ത്യ ഇപ്പോഴും ഇൻവോയ്സിന് താഴെയുള്ള ഏറ്റവും മികച്ച പ്രൈസിനായിട്ട് ചർച്ചകൾ നടത്തുകയാണ്, നെഗോഷിയേറ്റ് ചെയ്യുകയാണ് എന്നാണ് മറ്റൊരാൾ കമന്റ് ചെയ്തിരിക്കുന്നത് ഇന്ത്യയെ പരിഹസിച്ചുകൊണ്ട്. എ എം സി എന്ന് പറയുന്നത് ഇന്ത്യയുടെ ഫിഫ്ത്ത് ജെൻ കറിയാണെന്നാണ് മറ്റൊരാൾ കമന്റ് ചെയ്തിരിക്കുന്നത്. ക്യാൻ എന്ന് പറയുന്നത് ഓൾറെഡി പറക്കൽ പൂർത്തിയാക്കി കഴിഞ്ഞു. എ എം സി എയുടെ പ്രോട്ടോടൈപ്പ് തന്നെ ഏതാണ്ട് ഇരുപത് വർഷം കഴിഞ്ഞേ വരാൻ സാധ്യതയുള്ളൂ. തേജസ് തന്നെ നാൽപ്പത് വർഷം എടുത്തു. അപ്പൊ എന്തായാലും എ എം സി എ ഒരു രണ്ടായിരത്തി അൻപതിലൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാമെന്ന് മറ്റൊരാൾ കമന്റ് ചെയ്തിരിക്കുന്നു. ഇതിന്റെ താഴെ എനിക്ക് തോന്നുന്നു ഒരു ഇന്ത്യക്കാരനായിട്ടുള്ള ഒരാൾ കമന്റ് ചെയ്തിട്ടുണ്ട്, എ എം സി എ എന്തായാലും കുറച്ച് ലേറ്റായിട്ടാണെങ്കിലും ഉറപ്പായിട്ടും അത് വരികയും ഈ ക്യാനിനെ പരാജയപ്പെടുത്തി അല്ലെങ്കിൽ അതിനേക്കാൾ മികച്ചതാവുകയും ചെയ്യുമെന്ന് പറഞ്ഞ ഒരാൾ കമന്റ് ചെയ്തിട്ടുണ്ട്. മറ്റൊരാൾ കമന്റ് ചെയ്തിട്ടുണ്ട്, ഇന്ത്യ സ്പേസ് ടെക്നോളജിയിലും സ്പേസ് പ്രോഗ്രാമിലും ഒക്കെ തുർക്കിയേക്കാൾ വളരെയധികം അഡ്വാൻസ്ഡ് ആണ്, അതുകൊണ്ട് രണ്ടായിരത്തി മുപ്പതോടുകൂടി കാനിനേക്കാൾ മികച്ച എയർക്രാഫ്റ്റുകൾ ഇന്ത്യ നിർമ്മിക്കും എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കമന്റും കണ്ടിരുന്നു. സോ ഇതിൽ കൂടുതലും പരിഹാസമാണ്, നമ്മളെ നന്നായിട്ട് പരിഹസിക്കുന്നുണ്ട്. സ്വാഭാവികമായിട്ട് ഇന്ത്യ വിരുദ്ധർ ആരൊക്കെയുണ്ടോ അവരൊക്കെ ഇതിനകത്തുണ്ടാവും. തുർക്കിക്കാരുണ്ടാകാം, യൂറോപ്യൻസ് കാണാം, ചിലപ്പോൾ അമേരിക്കക്കാരുണ്ടാവാം. ഇന്ത്യക്കാരെ ഇഷ്ടമല്ലാത്ത എല്ലാവരും കാണാം. അത് ഒരു രാജ്യത്തുള്ള മുഴുവൻ ആൾക്കാർക്കും ഇന്ത്യക്കാരോട് വെറുപ്പൊന്നും കാണില്ല, പക്ഷേ എല്ലാ രാജ്യത്തും ഇന്ത്യ ഇഷ്ടമല്ലാത്തവരുണ്ടാവുമല്ലോ. അപ്പോൾ നമ്മുടെ പ്രോജക്റ്റിനെ അവർ കളിയാക്കാണ്. ശരിയാണ്, കുറച്ച് ഡിലേ ആണ് ഇന്ത്യയുടെ എല്ലാ പദ്ധതികളും പൊതുവെ. പക്ഷേ ഹാൽ എ എം സി എ എന്ന് പറയുന്നത് ഇന്ത്യ നൂറ് ശതമാനം നിർമ്മിക്കുക തന്നെ ചെയ്യുമെന്ന് ഉറപ്പുള്ള ഒരു പദ്ധതിയാണ്.
A M C A mark one എന്ന് പറയുന്നത് ഇന്ത്യയുടെ ഫിഫ്ത്ത് ജനറേഷൻ എയർക്രാഫ്റ്റ് ആയിരിക്കും. മാർക്ക് ടു എന്ന് പറയുന്നത് ഇന്ത്യയുടെ സിക്സ്ത് ജനറേഷൻ എയർക്രാഫ്റ്റ് ആയിരിക്കും. നമ്മൾ ഓൾറെഡി തേജസ് നിർമ്മിച്ചു കഴിഞ്ഞ രാജ്യമാണ്. സോ നമുക്ക് നാല് പോയിന്റ് അഞ്ച് ജനറേഷൻ വരെയുള്ള ഒരു യുദ്ധവിമാനം നിർമ്മിക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അഞ്ചാം തലമുറയും ആറാം തലമുറയും നിർമ്മിക്കും. എഞ്ചിനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലാണ് നമുക്ക് കുറച്ച് കാലതാമസം എടുക്കുന്നത്. അത് എല്ലാവർക്കും അറിയാവുന്നതുപോലെ ഇപ്പൊ ഈ തുർക്കിയുടെ തന്നെ ക്യാൻ എന്ന് പറയുന്നത് തുർക്കി എഞ്ചിൻ ഉണ്ടാക്കിയിട്ട് നിർമ്മിക്കുന്ന വിമാനമല്ല. അവർക്കും ഈ എഞ്ചിൻ സപ്പോർട്ട് കൊടുക്കുന്നത് അമേരിക്കൻ കമ്പനിയായ ജനറൽ ഇലക്ട്രിക് തന്നെയാണ്. അവരുടെ സഹായത്തോടെയാണ് തുർക്കി ഈ എഞ്ചിൻ നിർമ്മിക്കുന്നത്. മാത്രമല്ല, തദ്ദേശീയമായിട്ട് ഒരു എഞ്ചിൻ നിർമ്മാണം അവിടെ നടക്കുന്നുണ്ട്. അതും ഈ ജി ഇ എയറോസ്പേസിന്റെ സഹായത്തോടെയാണ്. തുർക്കിയും ജനറൽ ഇലക്ട്രിക് എന്ന് പറയുന്ന കമ്പനിയും ചേർന്നുകൊണ്ട് ഒരു പുതിയ എഞ്ചിൻ അവിടെ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അത് ഭാവിയിൽ ഈ ക്യാൻ എന്ന് പറയുന്ന എയർക്രാഫ്റ്റുകൾ വരുമ്പോൾ അതിന്റെ ഭാഗമാകും. ഈ ക്യാൻ എന്ന് പറയുന്നത് ശരിക്കും ഈ തുർക്കി ഒറ്റയ്ക്ക് നിർമ്മിക്കുന്ന ഒരു എയർക്രാഫ്റ്റുമല്ല. തുർക്കിഷ് എയറോസ്പേസ് ഇൻഡസ്ട്രീസും അതുപോലെ തന്നെ ബി എ ഇ സിസ്റ്റംസ് എന്ന് പറയുന്ന ഒരു ബ്രിട്ടീഷ് കമ്പനിയും കൂടെ ചേർന്നുകൊണ്ടാണ് ഇത് നിർമ്മിക്കുന്നത്. ബ്രിട്ടീഷ് കമ്പനി എന്ന് പറയുന്നത് ഇക്കാര്യത്തിൽ വളരെ നോളജ് ഉള്ള ഒരു കമ്പനിയാണ്. ലണ്ടൻ ആസ്ഥാനമായിട്ട് പ്രവർത്തിക്കുന്ന കമ്പനിയാണ്. അപ്പോൾ ശരിക്കും ഇത് ഒരു തുർക്കിയുടെ മാത്രമെന്ന് അവകാശപ്പെടാൻ പറ്റുന്ന ഒരു പദ്ധതിയുമല്ല. മാത്രമല്ല, ഇതിൻ്റെ പല പാർട്സുകളും അവരുടെ മറ്റ് സുഹൃത്ത് രാജ്യങ്ങളിൽ നിന്ന്, അത് യൂറോപ്പിൽ നിന്നും അമേരിക്കയിൽ നിന്നുമൊക്കെ അവർ ഇറക്കുമതി ചെയ്തിട്ടാണ് ഈ ഒരു അഞ്ചാം തലമുറ യുദ്ധവിമാനമായിട്ട് മുന്നോട്ട് പോകുന്നത്. തുർക്കി ഇത് ചെയ്യുന്നതിന് മറ്റൊരു കാരണം കൂടിയുണ്ട്. ലോകത്ത് തുർക്കിയുടെ ഒരു ആധിപത്യം ഒന്ന് ശക്തിപ്പെടുത്തുക. അത് നേരത്തെ നമ്മൾ മുമ്പ് എപ്പോഴും പറയുന്ന പോലെ ഇസ്ലാമിക രാജ്യങ്ങൾക്കിടയിലുള്ള ആധിപത്യം ശക്തിപ്പെടുത്തുക, തങ്ങൾ പവർഫുൾ ആണ് എന്ന് ബോധ്യപ്പെടുത്തുക. അതുകൊണ്ട് തന്നെ എർദോഗന്റെ ഒരു നിലനിൽപ്പിന് കൂടി വേണ്ടിയിട്ടുള്ള ഒരു പദ്ധതിയാണിത്. ഇതിന്റെ ഇത് എത്രത്തോളം ശക്തമാണ് എന്ന് ചോദിച്ചാൽ ഒരുപാട് സംശയങ്ങളും ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ടുണ്ട്. പൊതുവേ ഇതിനെ ഒരു പ്രൊപ്പഗാൻഡ ടൂളായിട്ട് തന്നെയാണ് എല്ലാവരും കാണുന്നത്. ഞാനത് ഈ ഒരു പ്രോജക്റ്റിനെ കുറിച്ച് ഒരുപാട് സെർച്ച് ചെയ്ത് നോക്കിയായിരുന്നു. അപ്പോൾ ഇതൊരു ഇവരുടെ ഒരു ഒരു പ്രശസ്തിക്ക് വേണ്ടിയിട്ട് അവർ ഉണ്ടാക്കിയെടുത്തിരിക്കുന്ന ഒന്നുകൂടിയാണിത്. ശരിക്കും ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന പല പാർട്സും തേർഡ് ജനറേഷനും അല്ലെങ്കിൽ ഫോർത്ത് ജനറേഷനിലും ഉൾപ്പെടുന്ന പാർട്സാണ് ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ സ്റ്റെൽത്ത് കോട്ടിംഗ് പോലെയുള്ള കാര്യങ്ങളൊന്നും തന്നെ ഇതിനകത്തില്ല. അതോടൊപ്പം തന്നെ റഡാറുകളായിക്കോട്ടെ, വെപ്പൺസ് ആയിക്കോട്ടെ, ഇതൊക്കെ തന്നെ മറ്റ് വെസ്റ്റേൺ രാജ്യങ്ങളിൽ നിന്ന് ഇവർ വാങ്ങിയതാണ്. അപ്പോൾ ഇതൊരു സ്റ്റെൽത്ത് ഫൈറ്റർ ആണോ എന്ന കാര്യത്തിലടക്കം ഒരുപാട് സംശയങ്ങൾ ഓൾറെഡി ഉയർന്നിട്ടുമുണ്ട്. അപ്പൊ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ലേറ്റാ വന്നാലും ലേറ്റസ്റ്റാ വരും എന്ന് പറയുന്ന പോലെ ഇന്ത്യ കുറച്ച് വൈകിയാലും വരുന്നത് ഒരു ഒന്നൊന്നര മുതലും കൊണ്ട് തന്നെയായിരിക്കും. ഇതിൽ തന്നെ എടുത്തു പറയാനുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് ഇന്ത്യയുടെ എ എം സി എ പ്രോജക്റ്റും അതുപോലെ തന്നെ ഈ ഒരു കാനും തമ്മിലുള്ള ഒരു പ്രധാനപ്പെട്ട ഡിഫറൻസ് എ എം സി എയുടെ വേഗത എന്ന് പറയുന്നത്, മാക്സിമം സ്പീഡ് എന്ന് പറയുന്നത് Mach two point one five ആണ്. അതേ സ്ഥാനത്ത് കാനിന്റെ മാക്സിമം വേഗത എന്ന് പറയുന്നത് മാക് വൺ പോയിന്റ് എയ്റ്റ് ആണ്. ഈ ഒരു ഡിഫറൻസ് എടുത്തു പറയേണ്ടത് തന്നെയാണ്. ഈ മാക് വൺ പോയിന്റ് എയ്റ്റും മാക് ടു പോയിന്റ് വൺ ഫൈവും തമ്മിലുള്ള ആ ഒരു ഡിഫറൻസ് തീർച്ചയായിട്ടും രണ്ട് യുദ്ധവിമാനങ്ങളുടെയും പെർഫോമൻസിലും നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഒപ്പം നമ്മുടെ എ എം സി എയിൽ നമ്മൾ ഉപയോഗിക്കുന്ന മിസൈലുകളായിക്കോട്ടെ, ബോംബുകളായിക്കോട്ടെ, അല്ലെങ്കിൽ മറ്റ് മോഡേൺ ടെക്നോളജികളായിക്കോട്ടെ, അതൊക്കെ മികച്ചത് തന്നെയായിരിക്കും. ഓൾമോസ്റ്റ് എല്ലാം ഇന്ത്യ തദ്ദേശീയമായിട്ട് നിർമ്മിച്ചിട്ടുള്ളവയുമായിരിക്കും. അപ്പോൾ ഇത്തരത്തിൽ എന്തായാലും ഒരു കാനിനേക്കാൾ ഒരു പടി മുകളിൽ തന്നെയായിരിക്കും ഇന്ത്യയുടെ എം സി എ പ്രോജക്റ്റ് എന്ന് പറയുന്നത്. എപ്പോഴത്തേക്ക് അത് പൂർത്തിയാകുമെന്ന കാര്യത്തിൽ നമുക്കിപ്പോഴൊന്നും പറയാൻ പറ്റില്ല. അതീവ രഹസ്യ സ്വഭാവം ഇന്ന് ഇന്ത്യയും ഇക്കാര്യത്തിൽ കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇതിന്റെ കറക്റ്റായിട്ടുള്ള ഡാറ്റാസ് ഒന്നും നമുക്കിന്ന് അവൈലബിൾ അല്ല. എന്തായാലും പ്രോജക്റ്റ് ഇപ്പോൾ റണ്ണിങ് പ്രോജക്റ്റ് ആണ്, നടന്നുകൊണ്ടിരിക്കുകയാണ്, അണ്ടർ ഡെവലപ്മെന്റ് ആണ് എന്ന് മാത്രമേ നമുക്കറിയാവൂ. എന്തായാലും കളിയാക്കുന്നവരൊക്കെ കളിയാക്കട്ടെ, ഇന്ത്യ ഒരു സൈഡിൽ കൂടി വളർന്നുകൊണ്ടേയിരിക്കും. നമ്മൾ ചന്ദ്രനിലേക്ക് പോയി, നമ്മളിനി ചൊവ്വയിൽ പോവും, നമ്മൾ പല സ്ഥലങ്ങളിലും പോവും. ഇതിനിടയിൽ എ എം സി എ വരും, അഞ്ചും ആറും ഏഴും തലമുറ യുദ്ധവിമാനങ്ങൾ വരും. അന്നും നിങ്ങൾ ഈ കറിയുമായിട്ടും പപ്പടവുമായിട്ടും ഒക്കെ താരതമ്യപ്പെടുത്തുന്നവർ താരതമ്യപ്പെടുത്തിക്കൊണ്ടേയിരിക്കുക. അങ്ങനെ കളിയാക്കലുകൾക്കിടയിലൂടെ തന്നെ ഇന്ത്യ അതിശക്തമായി വളരും. ഇത്രയും കാലവും അങ്ങനെ തന്നെയാണ് വളർന്നത്, ഇനിയും അങ്ങനെ തന്നെയായിരിക്കും.